ഇപ്പോ ഈ P V Anwar, M R Ajith Kumar ഈ രണ്ടുപേരും ഇപ്പൊ മുഖാമുഖം കൊമ്പ് കോർത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് പി വി അൻവറുടെ ലക്ഷ്യം അജിത് കുമാറിനെ വീഴ്ത്തലല്ല, മറിച്ച് മലപ്പുറത്തെ ആളുകൾക്ക് സമാധാനത്തിൽ ജീവിക്കണം, അതേപോലെ തന്നെ ഈ പോലീസിലുള്ള ക്രിമിനൽസിനെ മാറ്റിയിട്ട് സത്യസന്ധരായിട്ടുള്ള പോലീസുകാർ മാത്രം ഇനി പോലീസിൽ ജോലി ചെയ്താൽ മതി എന്ന ഒരു കാഴ്ചപ്പാടിലാണ് പി വി അൻവർ പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ജനങ്ങളുടെ ഒരുപാട് പരാതികളും വേദനകളും കിട്ടിയതിന് ശേഷമാണ് പി വി അൻവർ ഈ പരിപാടിക്ക് ഇറങ്ങിയത്. പക്ഷെ ഇവിടെ വലിയൊരു തടസ്സം വന്നിരിക്കുകയാണ്. അതായത് ഈ എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന എ ഡി ജി പി, ഇയാളാണ് ഈ എല്ലാ കൊള്ളസംഘത്തിന്റെ തലവൻ. പക്ഷെ ഇയാളിനെ ഇയാളുടെ പദവിയിൽ നിന്ന് മാറ്റാനേ കഴിയുന്നില്ല, അല്ലെങ്കിൽ മാറ്റുന്നില്ല എന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. അപ്പൊ അങ്ങനെ മാറ്റാത്തത് കൊണ്ട് തന്നെ ഈ മൊത്തം ഈ പോലീസുകാർ ചെയ്തു വെച്ചിട്ടുള്ള കള്ളക്കടത്ത്, കൊലപാതകങ്ങൾ, ബലാത്സംഗങ്ങൾ, മയക്കുമരുന്ന് കച്ചവടം ഇതൊക്കെ കൂടി അന്വേഷിച്ച് യാഥാർത്ഥ്യം കണ്ടെത്താൻ യാതൊരു വഴിയില്ല. കാരണം ഇതിനൊക്കെ തടസ്സം നിൽക്കുകയാണല്ലോ ഈ എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന ആള്. അയാളാണെങ്കിലോ നല്ല ശക്തനായിട്ട് അയാളുടെ പദവിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോ ഈ പി വി അൻവർ ശരിക്കൊന്ന് കുടുങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഡി ജി പിയുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണ സംഘമുണ്ട്. ആ അന്വേഷണ സംഘം ഈ എം ആർ അജിത് കുമാറിനെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്ത സമയത്ത് എം ആർ അജിത് കുമാർ പറയുന്നത് വളരെ ഈസി ആയിട്ട്, കാരണം പി വി അൻവർ എന്നുള്ള പേരിൽ തന്നെ അത് മുസ്ലിമാണല്ലോ, അപ്പൊ അതുള്ളത് കൊണ്ട് തന്നെ എം ആർ അജിത് കുമാറിനെ പോലത്തെ ഒരു ആർ എസ് എസ് ഏജന്റിന് എന്ത് അപവാദം പറയാനും സുഖമാണ്. അങ്ങനെ ഈ എം ആർ അജിത് കുമാർ പറയുന്നത് ഈ പി വി അൻവർ എന്ന് പറയുന്നത് ബാഹ്യ ശക്തികളുടെ പ്രേരണ കൊണ്ടാണ് ചെയ്യുന്നത്. അതായത് അന്താരാഷ്ട്ര ബന്ധങ്ങളുണ്ട്. പിന്നെ ചിലപ്പം കുറച്ച് കഴിഞ്ഞാൽ പറയും ലഘുലേഖ കയ്യിൽ വെച്ചു, പാകിസ്ഥാനിൽ ഒരു സമ്മേളനത്തിൽ പങ്കെടുത്തു, അഫ്ഗാനിസ്ഥാനിൽ പോയിട്ട് ട്രെയിനിങ് കിട്ടി, ഇസീസ് തീവ്രവാദികളുമായിട്ട് ആട് മേയിച്ചു എന്നൊക്കെ പറയാനൊക്കെ സാധ്യതയുണ്ട്. എന്തും പറയാലോ, ആർ എസ് എസ് ഏജന്റുമാർക്ക് മുസ്ലിം നാമധാരികൾക്കെതിരെ എന്തും പറയാലോ. പക്ഷെ പി വി അൻവർ എന്ന് പറയുന്നത് ഒരു സഖാവാണ്, പേരെന്തായിട്ടും കാര്യമില്ല. അപ്പൊ അങ്ങനത്തെ ആൾക്കെതിരും പറയുന്നത് ആ സെയിം സംഗതി തന്നെയാണ്. ഏത് കഴിഞ്ഞ ഒരു എട്ട് പത്ത് വർഷമായിട്ട് എന്താണോ ഈ എം ആർ അജിത് കുമാർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് അത് തന്നെയാണ് പറയുന്നത്. അന്താരാഷ്ട്ര ബന്ധമുണ്ട്, പിന്നെ നിരോധിത സംഘടനയുമായിട്ട് ബന്ധമുണ്ട്, അതായത് പി എഫ് ഐനൊക്കെ ആയിട്ട് ബന്ധമുണ്ട് എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ അന്വേഷണ സംഘത്തിനെ കൺഫ്യൂഷനിലാക്കിയിട്ട് രക്ഷപ്പെടാമെന്നാണ് കരുതുന്നത്. പക്ഷെ അന്വേഷണ സംഘം ഇതൊന്നും ചെവി കൊള്ളാതെ ഈ പി വി അൻവർ പറഞ്ഞ കാര്യങ്ങളിൽ സത്യമുണ്ടോ എന്ന് മാത്രം ഒന്ന് പരിശോധിച്ചാൽ തന്നെ നൂറുകണക്കിന് പോലീസുകാരുടെ ജോലി തന്നെ തെറിക്കും. അത്രക്കധികം കുറ്റകൃത്യങ്ങളിൽ ലിപ്തമാണ് പോലീസ് യൂണിഫോം ധരിച്ച കുറെ കൊള്ളക്കാർ എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ എം ആർ അജിത് കുമാറിന് മേൽ നടക്കുന്ന ഈ അന്വേഷണം, അതിന്റെ ചെറിയൊരു വാർത്ത ആദ്യം നമുക്കൊന്ന് കാണാം.
ജിൽസി, നാലു മണിക്കൂർ നീണ്ടുനിന്ന മൊഴിയെടുപ്പിലാണ് A D G P M R Ajith Kumar P V Anvar M L A, അതായത് തനിക്കെതിരെ പരാതി നൽകിയ P V Anvar M L എക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. തനിക്കെതിരെ പരാതി നൽകാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ ചില മാഫിയകളാണ്, പി വി അൻവറിന്റെ പിന്നിൽ ഈ മാഫിയകളാണ് പ്രവർത്തിക്കുന്നത്, ഇതിനു പിന്നിൽ ഗൂഢാ ഗൂഢാലോചന ഉണ്ടെന്നും ഇപ്പോൾ അജിത് കുമാർ ഡി ജി പിക്ക് നൽകിയ മൊഴിയിൽ പറയുന്നുണ്ട്. തീവ്രവാദ ബന്ധമുള്ള സ്വർണ്ണക്കടത്ത് മാഫിയകൾക്കെതിരെ താൻ നടപടിയെടുത്തത് കൊണ്ടാണ് തനിക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നു വരുന്നത്. ഇതിനു പിന്നിലുള്ള ഒരു ഗൂഢാലോചനയാണ് പി വി അൻവറിനെ കൊണ്ട് പരാതി നൽകാൻ പരാതി നൽകിക്കാൻ കാരണമായത്. സ്വർണ്ണക്കടത്ത് മാഫിയകൾ മാത്രമല്ല, മറ്റു ചില മാഫിയകൾ കൂടി ഇതിന്റെ ഭാഗമായിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. കുഴൽപ്പണ മയക്കുമരുന്ന് മാഫിയകൾ, ഒപ്പം തന്നെ ചില ചില നിരോധിത സംഘടനകൾ, ഇവരുടെ എല്ലാം തന്നെ ഗൂഢാലോചനയാണ് ഈ ഇത്തരമൊരു പരാതിക്ക് പിന്നിലെന്നും ഈ അജിത് കുമാർ ഡി ജി പിക്ക് നൽകിയ മൊഴിയിൽ പറയുന്നുണ്ട്.
കണ്ടില്ല? അതായത് ഈ ഒരു അന്വേഷണം തന്നെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോ പി എഫ് ഐ പോലത്തെ സംഘടനകള്, പിന്നെ തീവ്രവാദി ബന്ധം ഇങ്ങനെയൊക്കെ കൊണ്ടുവന്നിട്ട് അതോടൊപ്പം തന്നെ ഈ പി വി അൻവർ എന്നുള്ള പേരൊക്കെ ചേർത്തിട്ട് ഇവരൊക്കെ ഒറ്റക്കെട്ടാണ്, നമ്മൾ മാത്രമാണ് രാജ്യസ്നേഹികൾ, നമ്മൾ ആർ എസ് എസ്സുകാരാണ്, നമ്മൾ മാത്രമാണ് നല്ലൊരു, ബാക്കിയൊക്കെ തന്നെ എല്ലാവരും പാകിസ്ഥാനികളാണെന്നൊക്കെ വരുത്തി തീർത്തുകൊണ്ട് രക്ഷപ്പെടാനുള്ള പരിപാടിയാണ്. അപ്പൊ നമ്മളിതൊക്കെ പ്രതീക്ഷിച്ചത് തന്നെയാണ്, അത് തന്നെയാണ് സംഭവിക്കുന്നത്. എത്രയോ നിരപരാധികളെ പിടിച്ച് തിരക്കഥ എഴുതി അപസർപ്പക കഥയുടെ സഹായത്തോടു കൂടിയിട്ട് തീവ്രവാദിയാക്കി മാറ്റിയ ഒരാളാണ് ഈ എം ആർ അജിത് കുമാർ എന്ന് പറയുന്നത്. നമുക്കറിയാലോ, ഇരുപത്തിയഞ്ച് വർഷമായിട്ട് ടെക്സ്റ്റൈൽ കടയിൽ ജോലി ചെയ്യുന്ന ബംഗാളികളൊക്കെ പിടിച്ച് വലിയ തീവ്രവാദികളെന്നൊക്കെ പറഞ്ഞ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് അവരുടെ അഡ്രസ്സ് പോലും ഇല്ല, എവിടെ പോകുന്നതെന്ന് ആർക്കും അറിയില്ല. അതേപോലെ തന്നെ ഷാറൂഖ് സൈഫി പറഞ്ഞിട്ടൊരാള് ഡൽഹിയിൽ നിന്ന് വന്നു, അയാളെയും പിടിച്ചു കൊണ്ടുപോയി, അയാളുടെ അഡ്രസ്സ് ഇല്ല, അയാളുടെ വാപ്പാനൊക്കെ ഏതൊക്കെ ലോഡ്ജിലിട്ട് കൊന്നു. അങ്ങനെ ചെയ്ത ഒരു വ്യക്തിയാണ് ഈ എം ആർ അജിത് കുമാർ. ഈ ഷാറൂഖ് സൈഫി തീവണ്ടിക്ക് തീയിട്ട സ്ഥലമുണ്ടല്ലോ, അതേ സ്ഥലത്ത് പിന്നെയും രണ്ട് തീവണ്ടി തീവെപ്പ് നടന്നു. അതൊക്കെ മാനസിക രോഗികളും കൃത്യമായിട്ട് എല്ലാതും സെറ്റപ്പ് ചെയ്തത് ഈ ഒരു വ്യക്തിയാണ്. അതായത് ഹിന്ദു പേരോ ക്രിസ്ത്യൻ പേരാണെങ്കിൽ ഉടനെ തന്നെ എന്തായി, അത് പിന്നെ മാനസിക രോഗിയാണ്. അതേപോലെ തന്നെയാണ് ഒരു ക്രിസ്ത്യൻ ഭീകരവാദി ബോംബ് സ്ഫോടനം നടത്തിയപ്പോ സർവ്വ നുണക്കഥകളും പ്രചരിപ്പിച്ചു. അതൊരു ക്രിസ്ത്യൻ ഭീകരവാദി എന്ന് അറിഞ്ഞതോട് കൂടിയിട്ട് പിന്നെ ആ കേസ് എവിടെ പോയെന്ന് അറിയില്ല ആർക്കും. അപ്പൊ ഇങ്ങനെയൊക്കെ ഇരട്ടത്താപ്പും അല്ലാത്ത താപ്പൊക്കെ കളിക്കുന്ന എം ആർ അജിത് കുമാർ ഇങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇതിന്റെയൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരുപാട് ക്രിസംഗി ചാനലുകളുണ്ടല്ലോ, സംഘികളെ തലപ്പൊക്കി നടക്കുന്ന ക്രിസംഗി ചാനലുകൾ, ക്രിസ്ത്യാനികളെ കൊല്ലുന്ന സംഘികളെ തന്നെ പുകഴ്ത്തി പറയുന്ന അവരുടെ ചാനലുകൾ പറയുന്നത് ഇങ്ങനെയാണ്: കേരളത്തിൽ തീവ്രവാദ ബന്ധമുള്ള സ്വർണ്ണക്കടത്ത് മാഫിയ ഉണ്ടെന്ന് A D G P Ajith കുമാറിന്റെ മൊഴിയിൽ പോലീസ് മേധാവിക്ക് തൃപ്തി കുറവ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു വാർത്ത അങ്ങനെ ഉണ്ടാക്കുകയാണ്. അതായത് പി വി അൻവറുടെ ക്രെഡിബിലിറ്റി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുകയാണ് ഈ ക്രിസംഗി ചാനലുകൾ, മറുനാടൻ മലയാളി പോലത്തെ ചാനലുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ എം ആർ അജിത് കുമാറിന്റെ കസേര തെറിച്ചു കഴിഞ്ഞാൽ സാജൻ സക്കറിയ എന്ന് പറയുന്ന മറുനാടൻ മലയാളിയുടെ ഉടമയും ചിലപ്പം അകത്താക്കാൻ സാധ്യതയുണ്ട്. കാരണം അത്രയും ഗംഭീരമായ ഘോരമായ കേസുകളാണ് അയാൾക്കെതിരെയുമുള്ളത്. എന്തായാലും ഈ ഒരു വിഷയകരമായിട്ട് പി വി അൻവർ തന്നെ രണ്ട് വാക്ക് പറയണ കേട്ടു നോക്കാം.
പോലീസ് വണ്ടിയുടെ ബോർഡ് കൊടുത്തു എന്ന ഒരു പരാമർശം മാത്രമാണ് ഇതിൽ വന്നത്. പോലീസ് വണ്ടിയുടെ ബോർഡും പോലീസ് വേഷവും കൊടുത്ത കേസുകൾ വേറെ പുറത്തു വരാനുണ്ട്. ഒറിജിനൽ പോലീസാണ് എന്ന് വരുത്തി തീർക്കുന്ന രീതിയിൽ തന്നെ ഇതിനാവശ്യമായ സംഘത്തെ ട്രെയിനിങ് കൊടുത്ത് ഇവർ ഈ മയക്കുമരുന്ന് കട കടത്തിനായിട്ട് ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കച്ചവടം ചെയ്യാൻ റോ മെറ്റീരിയൽ എത്തിച്ചു കൊടുക്കുന്നത് പോലീസിലൊരു വിഭാഗം, പോലീസിലെ ഒരു വിഭാഗം തന്നെ അപ്പോയിന്റ് ചെയ്തിട്ടുള്ള കച്ചവടം നടത്തുന്ന ഒരു വിഭാഗം, വിദ്യാർത്ഥികളിലും അതുപോലെ തന്നെ ഹോസ്റ്റലുകളിലും ചെറിയ കുട്ടികൾ വഴി ഈ സാധനം കച്ചവടം ചെയ്യാൻ പ്രത്യേക എന്താ പറയുക ട്രെയിനിങ് കിട്ടിയിട്ടുള്ള പോലീസിലെ ഒരു വിഭാഗം. അതോടൊപ്പം സർക്കാരിനെ ബോധിപ്പിക്കാൻ, ജനങ്ങളെ ബോധിപ്പിക്കാൻ വ്യാപകമായി മയക്കുമരുന്ന് ഞങ്ങൾ പിടിക്കുന്നു, ഡാൻസാഫ് പിടിക്കുന്നു, മലപ്പുറം പോലീസ് പിടിക്കുന്നു എന്ന് വരുത്തി തീർക്കാൻ ഒരു ഗ്രാമും അര ഗ്രാമും രണ്ട് ഗ്രാമും ഒക്കെ നിരപരാധികളായ ആളുകളുടെ പേരിൽ റിക്കവറി കാണിച്ച് കേസ് കൊടുക്കുന്ന മറ്റൊരു രീതി. അതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവ് കേസുകളുടെ എണ്ണം വർദ്ധിപ്പ്. വലിയ ക്വാണ്ടിറ്റി ഇവർ കൊടുക്കൂല, കാരണം ഇവരുടെ ഇവരുടേത് തന്നെയാണ് ഈ കൊടുക്കുന്ന മയക്കുമരുന്ന്. ഒറ്റ കാര്യം നിങ്ങൾ പരിശോധിച്ചാൽ മതി. ഞാൻ ബഹുമാനപ്പെട്ട ഡി ജി പിയോട് സൂചിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം അതാണ്. മലപ്പുറം ജില്ലയിൽ ഇവർ അറസ്റ്റ് ചെയ്ത് കേസ് ബുക്ക് ചെയ്തിട്ടുള്ള മയക്കുമരുന്ന് കേസിൽ എത്ര പേരെ ശിക്ഷയ്ക്ക് വിധേയമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് നിങ്ങൾ പരിശോധിക്കണം. കാരണം ഇവരിൽ നിന്നൊക്കെ പിടികൂടിയിട്ടുള്ള ലഹരി മരുന്നുകൾ ഒരു വ്യക്തിക്ക് ഉപയോഗിക്കാനുള്ള അളവിൽ നിന്നും വളരെ ചെറിയൊരു അംശമാണ് കൂടുതലായിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഈ കേസ് നിൽക്കില്ല, ഈ കേസ് തള്ളിപ്പോകും. അപ്പം ഇങ്ങനെ കുറേ ആളുകളുടെ പേരിൽ, വിദ്യാർത്ഥികളുടെ പേരിൽ, ചെറുപ്പക്കാരുടെ പേരിൽ, പൊതുപ്രവർത്തകരുടെ പേരിൽ, അങ്ങാടികളിൽ പൊതുവിഷയങ്ങളിൽ ഇടപെടുന്ന ആളുകളുടെ പേരിൽ, ഒരു പിൻ എന്താ പറയുക പിൻബലവുമില്ലാത്ത സാധാരണ മനുഷ്യരുടെ പേരിൽ ഒക്കെയാണ് ഈ കേസുകൾ ബുക്ക് ചെയ്തിട്ടുള്ളത്.
അല്ല, ഇവിടെ പി വി അൻവർ വീണ്ടും വീണ്ടും ഒരുപാട് പുതിയ പുതിയ പോലീസുകാരുടെ കുറ്റകൃത്യങ്ങൾ വെളിച്ചത്തേക്ക് കൊണ്ടുവരികയാണ്. അതായത് നമ്മൾ ഇതുവരെ കേട്ടത് സ്വർണ്ണക്കള്ളക്കടത്ത്, കൊലപാതകം, ആളുകളെ അപ്രത്യക്ഷമാക്കുക തുടങ്ങിയ കാര്യങ്ങളാണ്. ഇപ്പോ മയക്കുമരുന്ന് കച്ചവടം ചെയ്യുന്നത് പോലും പോലീസുകാരാണ്. അതായത് ഈ ഗുജറാത്ത് പോലത്തെ സംസ്ഥാനങ്ങളിൽ നിന്ന് ഏറ്റവും അപകടം പിടിച്ച മയക്കുമരുന്നുകൾ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത് പോലും പോലീസുകാരാണ്. അത് എന്നിട്ട് കച്ചവടം ചെയ്യുന്നതും പോലീസുകാരാണ്. പിന്നെ സംശയം തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു വ്യാജ പോലീസ് സംഘം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. പോലീസിലല്ലാത്ത കുറെ ആൾക്കാർക്ക് യൂണിഫോം ഒക്കെ കൊടുത്ത്, വണ്ടി കൊടുത്ത്, പോലീസിലെ വണ്ടി വരെ കൊടുത്തിട്ട് റെയ്ഡ് ചെയ്യാൻ വേണ്ടി വിട്ടിരിക്കുകയാണ്. ഇവർ സുഖമായിട്ട് ഇങ്ങനെ ഇരുന്ന് സ്ത്രീകളെ ബലാത്സംഗം ചെയ്യാനാണ് ഇവരുടെ പണി. അതൊക്കെ ഇപ്പൊ പി വി അൻവർ ഇങ്ങനെ ഓരോന്നോരോന്ന് പുറത്തേക്ക് വിടുന്നു.
ഇത് മുഴുവൻ നുണയാണെന്ന് വിശ്വസിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇത് മുഴുവൻ നുണ ഇങ്ങനെ പി വി അൻവർ നേരം വെളുത്ത് വൈകിട്ട് വരെ ഇതിങ്ങനെ പറയാൻ പി വി അൻവറിന് ഭ്രാന്തൊന്നുമില്ലല്ലോ. അത് മാത്രമല്ല, ഇങ്ങനെ നുണ പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് അതിഭയങ്കരമായിട്ടുള്ള കേസുകളും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും ധൈര്യമായിട്ട് ഇത് വിളിച്ച് പറയണമെന്നുണ്ടെങ്കിൽ കൃത്യമായ തെളിവൊക്കെ പി വി അൻവറിന്റെ കയ്യിൽ ഉണ്ടാവുമെന്ന് മാത്രമല്ല, ജനങ്ങൾ തന്നെ ഇപ്പൊ മുന്നോട്ട് വരികയാണ്. പല പല ചാനലിലും ഓരോരുത്തർ വന്ന് കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ. അതിൽ ഒരാൾ പറഞ്ഞ സംഗതി കേട്ടിട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. കോഴിക്കോട് കരിപ്പൂർ എയർപോർട്ടിൽ കൂടെ വരുന്ന ഒരു പ്രവാസി, ആ പ്രവാസിനെ സ്വതസിദ്ധമായ രീതിയിൽ എയർപോർട്ടിന്റെ പുറത്ത് വെച്ചിട്ട് പോലീസുകാർ പിടിക്കുന്നു. പിടിച്ചപ്പോ അയാളുടെ അടുത്ത് ഒന്നും കിട്ടുന്നില്ല. എന്ന് വെച്ചാൽ കസ്റ്റംസിൽ പരിശോധിച്ചപ്പോ ഒന്നുമില്ല, പുറത്തുനിന്ന് പിടിച്ചപ്പോഴും ഒന്നുമില്ല, അയാളുടെ അടുത്ത് സ്വർണം തന്നെ ഇല്ല. അങ്ങനെ ഒന്നും കിട്ടിയില്ല എന്ന് കണ്ടപ്പോ അയാൾക്കെതിരെ ഒരു കേസെടുത്ത്. എന്താ കേസ് എന്നറിയോ? അതാണ് സത്യത്തില് നമ്മളെല്ലാവരും ഇരുന്ന് ചിന്തിക്കേണ്ടത്. ആ പോലീസുകാർ പറഞ്ഞത്, നിന്റെ അടുത്ത് സ്വർണം ഉണ്ടായിരുന്നു, അത് നീ യു എ ഇയിൽ ഉപേക്ഷിച്ചു എന്നാ പറഞ്ഞത്. യു എ ഇയിൽ ഒരു സാധനം ഉപേക്ഷിച്ചു കഴിഞ്ഞാല്, സ്വർണം ഉപേക്ഷിച്ചു കഴിഞ്ഞാല് പിന്നെ എങ്ങനെയാണ് കള്ളക്കടത്താവുക? കള്ളക്കടത്ത് എന്ന് പറഞ്ഞാൽ അവിടുന്ന് കൊണ്ടുവരണല്ലോ. അവിടുന്ന് കൊണ്ടുവരുന്നില്ലെങ്കിൽ ഈ യു എയിലത്തെ സാധനം യു എയിൽ വെക്കുകയാണെങ്കിൽ, ഇപ്പൊ എന്റെ അണ്ടർവെയർ ഞാൻ യു എയിൽ വെച്ചിട്ട് തിരിച്ചു വരികയാണെങ്കിൽ പോലീസുകാർക്ക് എന്ത് പോയി? അപ്പൊ ഈ സ്വർണം അവിടെ നീ വെച്ചു, ഇങ്ങോട്ട് കൊണ്ടുവന്നില്ല, അതാണ് കേസ് പറഞ്ഞിട്ട് കേസ് എടുത്തിരിക്കുകയാണ്. I P സിയുടെ ഒരു വകുപ്പിലും ഇല്ലാത്ത ഒരു വകുപ്പ് ചേർത്തിട്ടാണ് ഒരു കള്ള കേസ് ആ ആൾക്കെതിരെ എടുത്തത്. അപ്പൊ ഇത്രയും ഭീകരമായ രീതിയിലാണ് ഈ പോലീസുകാർ പ്രവർത്തിക്കുന്നത്. എന്ന് വെച്ചാൽ ആരോ സൂചന കൊടുത്തിരിക്കുകയാണ് ഇയാളുടെ സ്വർണ്ണമുണ്ട്, തെറ്റായിട്ടുള്ള ഒരു സൂചനയാണ്. കൊടുത്തപ്പോ എന്തായി നോക്കുമ്പോ തെരഞ്ഞപ്പോ ഒന്നും കിട്ടിയില്ല. കിട്ടിയില്ല എന്ന് കണ്ടപ്പോ അതിനും കേസ്, നീ കൊണ്ടുവന്നില്ലല്ലോ, അങ്ങനെ ഒരു കേസുണ്ട് ലോകത്ത്, അത് വരെ എടുക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പി വി അൻവർ പറയുന്നതൊക്കെ വളരെ ചെറിയ സംഗതികളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാട് വലിയ വലിയ സംഗതികൾ ഇനി വരാൻ കിടക്കുന്നതേ ഉള്ളൂ.
സ്വാഭാവികമായും പരാതിക്കാരൻ ഞാനാണ്. ആ നിലക്ക് അദ്ദേഹത്തെ കാണേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, ആ നിലക്കുള്ള കാഴ്ചയായിരുന്നു. അതോടൊപ്പം ഒരു പുതിയ മൂന്ന് നാല് പെറ്റീഷൻ കൂടി ഈ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരാൻ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് കത്ത് നൽകിയിട്ടുണ്ട്. അവർക്ക് ആഗ്രഹമുള്ള ആളുകളുടെ ഫോൺ ചോർത്തും എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ആ police report.
D G P ആണ് ഇപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഡി ജി പിയോട് പി വി അൻവർ പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ വ്യാപകമായിട്ട് മുക്കിലും മൂലയിലുമുള്ള ഫോണ് വരെ ഈ പോലീസ് സംഘം ചോർത്തിയിട്ടുണ്ട്. ആകപ്പാടെ മാവോവാദികൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മലപ്പുറത്തും വയനാട്ടിൽ മാത്രമാണ് ഈ ഒരു ഫോൺ ചോർത്താൻ തന്നെ പാടുള്ളൂ. അത് തന്നെ എല്ലാവരുടെ ഫോണൊന്നും ചോർത്താനൊന്നും പറ്റൂല. അങ്ങനത്തെ സ്ഥലത്ത് ആ ജില്ലകളിലൊക്കെ വിട്ടിട്ട് മുഴുവൻ കേരളത്തിലെ പിണറായി വിജയന്റെ വീട്ടിലത്തെ ഫോൺ വരെ ട്രാക്കിങ്ങിൽ ഇട്ടിരിക്കുകയാണ്. അപ്പൊ അതൊക്കെ ഇപ്പൊ പറഞ്ഞിട്ടുണ്ട് എന്ന് പി വി അൻവർ പറയാണ്. അപ്പൊ പി വി അൻവർ പറയുന്നത് ഫുള്ള് വളരെ വളരെ ഗുരുതരമായ കാര്യങ്ങളാണ് പറയുന്നത്. എന്നിട്ടാണ് എന്നിട്ടാണ് ഈ ഒരു എം ആർ അജിത് കുമാർ പുല്ല് വില കൽപ്പിക്കുന്നത് പോലെ, ഏ അത് പി വി അൻവർ പിന്നെ അഫ്ഗാനിസ്ഥാനിൽ പോയത് കാരണമാണ് ഇസിസ് തീവ്രവാദിയാന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അങ്ങനെ ഒരു രക്ഷപ്പെടാൻ പറ്റൂല.
അതിൽ നിലവിൽ സർവീസിലുള്ള ആളുകളുണ്ട്, പോലീസിൽ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, പൊതുസമൂഹത്തിൽപ്പെട്ടവരുണ്ട്.
പത്രമാധ്യമ പ്രവർത്തകരുണ്ട്, സാമൂഹ്യ പ്രവർത്തകരുണ്ട്. ഇവരൊക്കെ ഒന്നാം ഘട്ടത്തിൽ വളരെ നല്ല രീതിയിൽ എന്നുമായി ഇൻട്രാക്ട് ചെയ്തെങ്കിലും ഇദ്ദേഹം ഇപ്പോഴും ഈ സ്ഥാനത്ത് A D G P Ajith Kumar law and ഓർഡറിലെ ആ പൊസിഷനിൽ ഇപ്പോഴും ഇരിക്കുമ്പോൾ അവർക്കൊക്കെ ഭയപ്പാടാണ്. പലരും തുറന്നു പറഞ്ഞു, അദ്ദേഹം ഇങ്ങനെ ഇരുന്നാൽ അദ്ദേഹം വീണ്ടും ഞങ്ങൾക്കൊക്കെ ഈ നാട്ടിൽ ജീവിക്കണ്ടേ, ഞങ്ങൾ ഈ പൊതുസമൂഹത്തിൻ്റെ ഒരു സതുദ്ദേശത്തിന് വേണ്ടിയാണ് നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അത് അദ്ദേഹം ആ സീറ്റിലിരിക്കുമ്പോൾ ഞങ്ങൾക്ക് പേടിയാണ്. എനിക്ക് തെളിവ് തരാമെന്ന പല ആളുകളും പിന്മാറിയിട്ടുണ്ട്.
കണ്ടില്ലേ, ഇപ്പൊ വന്ന ഒരു പ്രശ്നം എന്താന്ന് വെച്ചാല് ഈ A D G P Ajith കുമാറിന് അയാളുടെ സ്ഥാനത്ത് നിന്ന് തട്ടാത്തത് കാരണം ഇപ്പൊ ഒരുപാട് സാക്ഷികൾ വന്നിരുന്നല്ലോ, ഞങ്ങൾ സാക്ഷി പറയാന്ന് പറഞ്ഞിട്ട് പി വി അൻവറിന്റെ പിന്നാലെ കൂടിയിരുന്ന് അവരൊക്കെ ഇപ്പൊ പിന്മാറുകയാണ്. കാരണം ആ ആൾ ഇപ്പോഴും അവിടെ തന്നെ ഇരിക്കുമ്പോ ഞങ്ങളെങ്ങനെ സാക്ഷി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്കെതിരെ കള്ളക്കേസ് എടുക്കും, ഞങ്ങൾക്കിവിടെ സമാധാനമായിട്ട് ജീവിക്കണ്ടേ എന്ന് സാധാരണ ജനങ്ങൾ മാത്രമല്ല പോലീസ് സേനയിലുള്ള ഒരുപാട് പോലീസുകാർ വരെ പറഞ്ഞിരിക്കുകയാണ്. കാരണം പോലീസുകാരനെ ശരിക്കും ബുദ്ധിമുട്ടിക്കും എന്തെങ്കിലും ഒരു തെളിവ് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഭയന്നിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോ ഈ പി വി അൻവർ പറയുന്നത് ആ A D G P Ajith Kumar അയാളുടെ സ്ഥാനത്ത് നിന്ന് ആദ്യം ചവിട്ടി പുറത്താക്കണം, അല്ലാതെ ഈ ഒരു അന്വേഷണം എവിടെയും എത്താൻ പോകുന്നില്ല എന്ന് പറയുന്നത് സത്യം തന്നെയാണ്.
കാരണം അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് മനുഷ്യനെ ഉപദ്രവിക്കുക എന്നത് മൃഗീയമായി ഉപദ്രവിക്കും. അത് എത്രയോ പോലീസുകാർ ഈ സങ്കടങ്ങൾ ഇതിനു മുമ്പും എന്നോട് സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ അതിലേറെ പരാതികൾ വരുന്നുണ്ട്. അപ്പോൾ ഒരു മനുഷ്യത്വവുമില്ലാത്തൊരു വ്യക്തിയാണ്. എന്ത് മൃഗീ മൃഗീയമായ നിലപാടും എടുക്കാൻ ശേഷിയുള്ള ഒരു മനസാക്ഷിയില്ലാത്ത ഒരു വ്യക്തി ആ പൊസിഷനിൽ ഇരിക്കുമ്പോൾ സ്വാഭാവിക സ്വാഭാവികമാണ് ഈ തെളിവ് തരാൻ വരുന്നവരൊക്കെ പിന്നോട്ട് മാറും. സർക്കാരിൻ്റെ പെർമിഷൻ എടുത്തുകൊണ്ടും എടുക്കാതെയും അദ്ദേഹം ഇവിടുന്ന് വിദേശത്തേക്ക് പോയിട്ടുണ്ട്. ഇവിടുന്ന് സിംഗപ്പൂരിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് പെർമിഷൻ എടുക്കുന്നത് സിംഗപ്പൂരിലേക്കാണ്. സിംഗപ്പൂരിൽ ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് നേരെ വരുന്നത് ദുബായിലേക്കാണ്. ദുബായിൽ ദിവസങ്ങളോളം നിൽക്കുന്നുണ്ട്. അത് പരിശോധിക്കണം.
പി വി അൻവർ വ്യക്തമായിട്ടാണ് പറയുന്നത് ഈ എം ആർ അജിത് കുമാർ അതിഭയങ്കര ക്രൂരനായ ഒരു മനുഷ്യനാണ്, എല്ലാവർക്കെതിരെ അതിക്രൂരമായ പീഡന മുറകൾ എടുക്കും, പോലീസുകാർക്കെതിരെ വരെ എടുക്കും. അതുകൊണ്ടാണ് പോലീസുകാരിപ്പം മിണ്ടാത്തത്. അപ്പൊ നമ്മളൊക്കെ കണ്ടതാണ് ഏത് രൂപത്തിലാണ് നിരപരാധികളൊക്കെ തീവ്രവാദികളാക്കി മുദ്ര കുത്തിയിട്ട് അപ്രത്യക്ഷമാക്കിയത് എന്നുള്ള കാര്യമൊക്കെ. പിന്നെ സാമ്പത്തിക ഇടപാടിനെ കുറിച്ച് പറയാണ്. സിംഗപ്പൂരിൽ പോവും, അവിടെ കുറെ പണം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഇന്ത്യക്ക് പുറത്ത് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആരും അറിയില്ലല്ലോ. അങ്ങനെ സിംഗപ്പൂരിൽ കുറെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, എത്ര കോടിയാന്നൊന്നും അറിയില്ല. കാരണം ഇതൊക്കെ കട്ടുമുടിപ്പിച്ച ഫുള്ള് എവിടെയെങ്കിലും കൊണ്ടുപോയി തട്ടണല്ലോ ഒന്ന്. അങ്ങനെ സിംഗപ്പൂർ പോവും, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പൈസ നേരെ ദുബായിലേക്ക് വരും. അവിടെയും കുറെ പണം കടത്തിയിട്ട് അവിടെയും കുറെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യും. വലിയ വലിയ വില്ലൊക്കെ വാങ്ങാലോ ഇപ്പൊ യു എയിൽ, അതൊക്കെ വാങ്ങിക്കൂട്ടിയിട്ട് അങ്ങനെ സുഖലോലുപതിൽ ജീവിക്കാണ്. ഡ്യൂട്ടി ഉള്ള സമയത്തും ഇല്ലാത്ത സമയത്തും സർക്കാർ അടുത്ത് അനുവാദം വാങ്ങിയിട്ടും വാങ്ങാതെയും ഒക്കെ അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് പി വി അൻവർ പറയുന്നത് ഇത് വെറും പറച്ചിലാണെങ്കിൽ പാസ്പോർട്ട് പരിശോധിച്ചാൽ മനസ്സിലാവുമല്ലോ. ഇത് ഈ അന്വേഷണ സംഘം പരിശോധിക്കുന്നതോട് കൂടിയിട്ട് അത് വ്യക്തമാവും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
ഇല്ല, ഭയമൊന്നുമില്ല, ഭയപ്പെടേണ്ട കാര്യമില്ലല്ലോ. ഭയപ്പെടുകയാണെങ്കിൽ പണിക്ക് ആദ്യം നിൽക്കണ്ടല്ലോ. ഇപ്പം വീട് വീട്ട് വീട്ടുകാരെ വകവരുത്തുന്ന രീതിയിൽ ഒരു അനോണിമസ് ലെറ്റർ വന്നിട്ടുണ്ട്. അത് ഡി ജി പി കൈമാറിയിട്ടുണ്ട്. അവർ പരിശോധിക്കട്ടെ.
ഒരു പത്രക്കാരൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഇങ്ങനെ ഭയമില്ലേ? കാരണം അയാൾ ഇപ്പോഴും ആ സ്ഥലത്തിരിക്കുകയാണല്ലോ. അപ്പൊ മൂപ്പർ പറയുന്നത് എനിക്ക് ഭയമൊന്നുമില്ല, പക്ഷേ വീട്ടുകാരനൊക്കെ കൊല്ലും എന്ന് പറഞ്ഞിട്ട് ഒരു ഊമക്കത്ത് വന്നിട്ടുണ്ട്. ആ കത്ത് ആ കത്ത് ഡി ജി പിക്ക് കൈമാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവര് നിശ്ചയിക്കുകയാണെങ്കിൽ ചിലപ്പം വീടിന് പ്രൊട്ടക്ഷൻ തന്നെ വേണ്ടി വരും എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിൽ തന്നെ മനസ്സിലാക്കാം, ഈ കൊള്ളസംഘം പോലീസുകാർ ചില്ലറ കളിക്കാരല്ല. അവര് നിരപരാധികളെ കൊല്ലുന്നുണ്ടെങ്കിൽ എല്ലാവരെയും കൊല്ലും, പി വി അൻവറിനെയും കൊല്ലും. അല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ ഈ അന്വേഷണം കഴിഞ്ഞു കഴിഞ്ഞാല് പി വി അൻവർക്കെതിരെ വലിയ ഒരു കള്ളക്കേസ് എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഇപ്പൊ കേന്ദ്രത്തിൽ നിന്ന് ഈ അമിത്ഷാ മോദിയുടെ സപ്പോർട്ടും കൂടിയും എം ആർ അജിത് കുമാറിന് കിട്ടിയിട്ടുണ്ട്. കാരണം ഏറ്റവും വലിയ സംഘികളെ സപ്പോർട്ട് ചെയ്യാനാണ് അവരിയ്ക്കുന്നത്. പിന്നെ ഈ മോദി ആയിക്കോട്ടെ, അമിത്ഷാ ആയിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, ഈ എം ആർ അജിത് കുമാർ ആയിക്കോട്ടെ, ഇവരൊക്കെ തന്നെ ഹിന്ദു വിരോധികളാണ് കേട്ടോ. അതുകൊണ്ടാണല്ലോ തൃശ്ശൂർ പൂരം പോലത്തെ ഒരു പൂരം തന്നെ കലക്കാൻ നോക്കിയത്. നൂറ്റാണ്ടുകളായിട്ട് കേരളത്തിൽ നടക്കുന്ന സമാനതകളില്ലാത്ത ഒരു പൂരമാണ് തൃശ്ശൂർ പൂരം. ആ തൃശ്ശൂർ പൂരം പോലും നശിപ്പിച്ചുകൊണ്ട് അധികാര കേന്ദ്രങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാമെന്നുണ്ടെങ്കിൽ ഇവര് ഹിന്ദു വിരോധികളാണ്. ഹിന്ദുക്കളെ തലപ്പൊക്കി നടക്കുന്നതല്ല, അതൊക്കെ വ്യാജത്തരമാണ്. ഹിന്ദുക്കളെ നശിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന കൂട്ടരാണ് ഈ എം ആർ അജിത് കുമാർ മുതൽ അമിത്ഷാ മോദി വരുന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഏതായാലും ഈ കേസിന് മുന്നോട്ട് പോകുമ്പോൾ എന്താവും എന്ന് നമ്മൾ കണ്ടറിയാം. പിന്നെ കേരളത്തിലെ ജനങ്ങൾ എങ്ങനെയാണ് ഇതിനൊക്കെ പ്രതികരിക്കുന്നത് അതും കൂടിയും പ്രാധാന്യം അർഹിക്കുന്ന ഒന്നായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.